Hi all. Higher എഡ്യൂക്കേഷനിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ ഒക്കെ തന്നെ വ്യത്യസ്ത കോഴ്സുകൾക്കായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ പഠിക്കാൻ പോകുന്ന കോഴ്സിൽ എന്തൊക്കെ പഠിക്കേണ്ടതുണ്ട്, അത് എങ്ങനെ പഠിക്കേണ്ടതുണ്ട്, അതുപോലെ ഈ കോഴ്സ് പഠിച്ചിറങ്ങിയാലുള്ള വ്യത്യസ്ത സാധ്യതകൾ എന്തൊക്കെയാണ്. ഈ പറഞ്ഞ രീതിയിൽ ഓറിയന്റേഷൻ നടത്തി വരുന്ന വളരെ കുറച്ച് യൂണിവേഴ്സിറ്റികളേ ഉള്ളൂ. ഈ നടത്തി വരുന്ന യൂണിവേഴ്സിറ്റികൾ തന്നെ ആവട്ടെ അതൊരു ഹാഫ് ഡേ സെഷൻ ആയിട്ടാണ് നടത്താറ്. ഇവിടെയാണ് Learnwise വ്യത്യസ്തമാവുന്നത്. രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന 10ഓളം ഡൈവേഴ്സ് സെഷൻസ് ആണ് Learnwise orientation പ്രോഗ്രാമിൽ അടങ്ങുന്നത്. വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള കോംപ്രിഹെൻസീവ് ആയ 7ഓളം ഓറിയന്റേഷൻ പ്രോഗ്രാംസ് നടത്തിയിട്ടുള്ള Learnwiseന്റെ എട്ടാമത്തെ ഓറിയന്റേഷൻ പ്രോഗ്രാം നാളെ അഥവാ ജൂലൈ 17-ാം തീയതി തുടങ്ങുകയാണ്. ഓറിയന്റേഷന് കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കടക്കാം. ഓറിയന്റേഷന്റെ മറ്റു വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പേ ആയിട്ട് Learnwiseനെ പറ്റി അറിയാത്തവർക്കായിട്ട് Learnwiseനെ വളരെ ചുരുക്കം വാക്കുകളിൽ ഒന്ന് പരിചയപ്പെടുത്താം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോഴ്സുകൾക്കുള്ള സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്തു തരുന്ന ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമാണ് Learnwise. Learnwiseലെ കോഴ്സുകൾ നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഓരോ ലേണർക്കും ഓറിയന്റേഷൻ എത്രത്തോളം പ്രധാനമാണെന്നുള്ളൊരു കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. Learnwise orientation പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ ഇത് Learnwiseന്റെ എട്ടാമത്തെ ഓറിയന്റേഷൻ പ്രോഗ്രാമാണ്. ഈ എട്ടാമത്തെ ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ നമ്മൾ 10ഓളം സെഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ 10ഓളം സെഷൻസ് 10 വ്യത്യസ്ത ദിവസങ്ങളിലായിട്ടായിരിക്കും നമ്മൾ നടത്തുക. എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് Learnwiseന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുക, അതുപോലെ IGNOU സംബന്ധിച്ചുള്ള വിവരങ്ങൾ, അതുകൂടാതെ ഒരു ആക്റ്റീവ് ലേണർ ആവുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കുണ്ടാവുന്ന മെച്ചങ്ങൾ എന്തൊക്കെയാണ്, ഇതുകൂടാതെ വ്യത്യസ്ത തീമുകൾ നമുക്ക് ഓരോ ഓറിയന്റേഷനും ഉണ്ടാവാറുണ്ട്. ഈ വട്ടത്തെ ഓറിയന്റേഷൻ തീം എന്ന് പറയുന്നത് ഡിസ്കവർ, ലേൺ, അച്ചീവ് എന്നുള്ളതാണ്. തീം എന്ന് പറയുമ്പോൾ തന്നെ അതിന് കൃത്യമായിട്ടുള്ള ഉദ്ദേശങ്ങളും ഉണ്ടാവും. ഇവിടെ ഡിസ്കവർ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ താല്പര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ലേൺ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സിലബസിലേക്ക് മാത്രം നിങ്ങൾ ഒതുങ്ങാതെ സിലബസിനപ്പുറമുള്ള കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ തയ്യാറാവുക. ഇനി അച്ചീവ് എന്ന് പറയുമ്പോഴേക്കും അത് നിങ്ങളുടെ കോഴ്സ് സംബന്ധിച്ചായിക്കോട്ടെ, നിങ്ങളുടെ കരിയർ സംബന്ധിച്ചായിക്കോട്ടെ, നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതാണ് നമ്മുടെ ഈ വട്ടത്തെ theme, discover, learn and achieve. ഈ തീം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള 10 ദിവസത്തെ വ്യത്യസ്ത സെഷൻസ് ആണ് നമ്മൾ ഈ വട്ടം Learnwise Orientation 8.0 provide ചെയ്യുന്നത്. ഈ ഓറിയന്റേഷനിൽ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അതായത് ഇന്ററാക്റ്റീവ് സെഷൻസ് ഉണ്ടാവും, അതല്ലാതെ ആപ്പ് എങ്ങനെ യൂസ് ചെയ്യാം എന്ന് പറയുന്ന സെഷൻസ് ഉണ്ട്, നമ്മുടെ തന്നെ പഠിച്ചു പോയ വിദ്യാർത്ഥികൾ വന്ന് സംസാരിക്കുന്ന സെഷൻസ് ഉണ്ട്. അങ്ങനെ വ്യത്യസ്ത തരത്തിലാണ് 10 ദിവസത്തെ സെഷൻസ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഓരോ ദിവസവും എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളതിന്റെ ഒരു ബ്രീഫ് ആയിട്ടുള്ള വളരെ ചെറിയൊരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. Learnwise Orientation Program 8.0 ആദ്യ സെഷൻ എന്ന് പറയുന്നത് സേ ഹലോ സെഷൻ ആണ്. സേ ഹലോ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, നമ്മൾ മറ്റൊരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഫോൺ വിളിച്ചു തുടങ്ങിയിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ഹലോ. അതായത് ഇതൊരു ഇന്ററാക്റ്റീവ് സെഷൻ ആണ്. നിങ്ങളുടെ കൂടെ പഠിക്കുന്ന നിങ്ങളുടെ പിയേഴ്സിനെ പരിചയപ്പെടുക, നിങ്ങളോടൊപ്പം തന്നെ കോഴ്സ് ജോയിൻ ചെയ്തിട്ടുള്ള മറ്റ് Learnwise സ്റ്റുഡൻസിനെ നിങ്ങൾക്ക് ഈ ഒരു സെഷനിൽ പരിചയപ്പെടാവുന്നതാണ്. നിങ്ങൾ സ്വയം പരിചയപ്പെടുത്തേണ്ടതുണ്ട്. നിങ്ങളുടെ പേരെന്താണ്, നിങ്ങളുടെ ഇഷ്ട ഹോബികൾ എന്തൊക്കെയാണ്, അതുപോലെ മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ നിങ്ങൾ ഈ ഒരു സെഷനിൽ സംസാരിക്കുന്നതായിരിക്കും. അപ്പൊ ഇതൊരു ഇന്ററാക്റ്റീവ് സെഷനായി വെച്ചുകൊണ്ട് തന്നെ എല്ലാവരും തമ്മിലുള്ള ഒരു പരിചയം പുതുക്കുക. ഇനി അറിയുന്നവരും അറിയാത്തവരൊക്കെ ഇഷ്ടം പോലെ പേര് ഇതിലുണ്ടാവും സ്വാഭാവികമായിട്ടും. അപ്പൊ എല്ലാവർക്കും തമ്മിൽ തമ്മിൽ അറിയാൻ പാകത്തിനുള്ള ഒരു ഐസ് ബ്രേക്കിംഗ് സെഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ സേ ഹലോ സെഷൻ.
അങ്ങനെ സെഷൻ 1 സേ ഹലോ കഴിഞ്ഞ ശേഷം നമ്മൾ സെഷൻ 2ലേക്ക് കടക്കും, which is walk with IGNOU. Indira Gandhi National Open University ആണ് നമ്മളെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ IGNOU പറ്റിയുള്ള ഒരു ടോട്ടൽ ഓവർവ്യൂ, മൊത്തം IGNOU എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, IGNOU പറ്റി നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ, അതിനോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ലേണേഴ്സ് എന്ന നിലയ്ക്ക് മുന്നോട്ട് പോകുമ്പം അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, വ്യത്യസ്ത പ്രൊസീജിയേഴ്സിനെ പറ്റി, അതായത് രജിസ്ട്രേഷൻ, റീ രജിസ്ട്രേഷൻ, എക്സാം registration തുടങ്ങിയ കാര്യങ്ങളൊക്കെ സമയത്തിന് ചെയ്തു പോകേണ്ടതിനെ പറ്റി, അത് ചെയ്യുന്ന എങ്ങനെ എളുപ്പമാക്കാന്നുള്ളതിനെ പറ്റി. അതുകൂടാതെ അക്കാഡമിക്സിലേക്ക് വരുമ്പോൾ നമുക്ക് അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്, ടേം ആൻഡ് എക്സാമിനേഷനെ പറ്റിയുള്ള കൃത്യമായുള്ള വിവരങ്ങളൊക്കെ തന്നെ ലഭിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഡേ 2-ൽ നമ്മൾ വാക്ക് വിത്ത് IGNOU സെഷനിൽ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അങ്ങനെ സെഷൻ 1ഉം 2ഉം കഴിഞ്ഞ് നമ്മൾ സെഷൻ 3ലേക്ക് എത്തിയിരിക്കുകയാണ്, which is learn with Learnwise. ലേൺവൈസിൽ നിങ്ങൾ എൻറോൾ ചെയ്തിട്ടുള്ള കോഴ്സിനെ പറ്റിയുള്ള, ആ ഒരു കോഴ്സിന്റെ സിലബസിനെ പറ്റിയുള്ള ഒരു ഓവർവ്യൂ മൊത്തം എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ നോക്കുന്നതായിരിക്കും. അതുപോലെ ആ സിലബസ് പഠിച്ചെടുക്കുന്നതിനായിട്ട് ലേൺവൈസിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരുപാട് ടൂളുകളുണ്ട്. ആ ടൂളുകളെയും പരിചയപ്പെടുത്തുന്നതായിരിക്കും. അതായത് റെക്കോർഡഡ് ലെക്ചേഴ്സും അതുപോലെ ലൈവ് സെഷൻസും നിങ്ങൾക്ക് ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നതിനായിട്ട് ലേൺവൈസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കും. അതുപോലെ വാല്യൂ ആഡഡ് നോട്ട്സ് ഉണ്ടാവും, എക്സാം സ്പെഷ്യൽ ഗൈഡ് ബുക്ക് ഉണ്ടാവും, അതുപോലെ അസൈൻമെന്റ് ആൻസർ ഗൈഡ് ബുക്ക് ഉണ്ടാവും. ഇത് കൂടാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസും പിന്നെ നമ്മുടെ മോഡൽ എക്സാം IGNOU, അതൊക്കെ വളരെ അടിപൊളി ഫീച്ചേഴ്സ് ആണ്. ഇതൊക്കെ എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഓറിയന്റേഷൻ ആയിട്ട് വെയിറ്റ് ചെയ്യുക. ഓറിയന്റേഷനിൽ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് ഈ വിവരങ്ങളൊക്കെ തന്നെ എത്തിക്കുന്നതായിരിക്കും. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സെഷനിൽ നിങ്ങൾ എന്തായാലും ഒരു ബുക്കും പെന്നും എടുത്തു വെക്കുക. ആദ്യത്തെ ഒരു ഇന്ററാക്റ്റീവ് സെഷനും രണ്ടാമത്തേതിന് ഇനിയിപ്പോ ബുക്കും പെന്നും ഇല്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഈ സെഷൻ എന്തായാലും ഒരു ബുക്കും പെന്നും ഉണ്ടെന്നുള്ള ഒരു കാര്യം ഉറപ്പുവരുത്തുക. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഈ ഒരു ഓറിയന്റേഷൻ കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് IGNOU സംബന്ധിച്ചുള്ള, Learnwise സംബന്ധിച്ചുള്ള, നിങ്ങൾക്ക് പഠിക്കാനുള്ള കോഴ്സ്, സിലബസ് തുടങ്ങിയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള എന്ത്, എവിടെ, എങ്ങനെ എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനാണ് session number 4, walk through Learnwise platforms. ഈ സെഷനിലൂടെ ഉദ്ദേശിക്കുന്നത് Learnwise നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ മൾട്ടിപ്പിൾ സോഴ്സസ് ഉണ്ട്. അതിലൊന്നാണ് ലേൺവൈസിന്റെ വെബ്സൈറ്റ്. അപ്പോൾ വെബ്സൈറ്റ് പരിചയപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ലേൺവൈസിന്റെ ലൈവ് സെഷൻസ്, അതുപോലെ മറ്റ് ഇനീഷ്യേറ്റീവ്സും എങ്ങനെ ആക്സസ് ചെയ്യാമെന്നുള്ളതിനെ പറ്റി ഈ ഒരു സെഷനിൽ കൃത്യമായിട്ട് പറഞ്ഞു തരും. Learnwise യൂട്യൂബ് ചാനൽ എങ്ങനെ യൂസ് ചെയ്യണം, എന്തൊക്കെ തരം വീഡിയോസ് ആണ് അതിൽ വരിക എന്നുള്ള കാര്യങ്ങളെ പറ്റി കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. IGNOU അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ എന്തായാലും ഫോളോ ചെയ്യേണ്ട ഒരു അക്കൗണ്ട് ആണ് Learnwise. അതുപോലെ തന്നെ ലേൺവൈസിന്റെ മറ്റൊരു വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ചാനലും ഉണ്ട്. ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാലും IGNOU പറ്റിയുള്ള ഒരു അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് മിസ്സാവുകയുമില്ല. ഈ പറഞ്ഞിരിക്കുന്ന കോഴ്സുകൾക്കായിട്ട് എൻറോൾ ചെയ്തിരിക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുമായിട്ട് നിങ്ങൾക്ക് ഇന്ററാക്ട് ചെയ്യാനും സാധിക്കും. ആ ഗ്രൂപ്പിൽ അത്രയും ഫോളോവേഴ്സ് നിലവിലുണ്ട്. അപ്പൊ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, Learnwise യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ, അതുപോലെ ഈ പ്ലാറ്റ്ഫോംസ് ഏതെങ്കിലും ഒക്കെ തന്നെ ഫോളോ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ബാക്കിയുണ്ടെങ്കിൽ ദയവായി ചെയ്തു വെക്കുക. നിങ്ങളുടെ ഈ ഒരു IGNOU സ്റ്റഡി എക്സ്പീരിയൻസിന് അല്ലെങ്കിൽ IGNOU ലേണിംഗ് എക്സ്പീരിയൻസിന് അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ സെഷനിലേക്ക് എത്തിയിരിക്കുകയാണ്, which is alumni talk. ലേൺവൈസിന്റെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ ലേൺവൈസിനെ പറ്റിയും അതുപോലെ IGNOU പറ്റിയുമുള്ള ഒരുപാട് കാര്യങ്ങളും ഒരുപാട് അവരുടെ എക്സ്പീരിയൻസും ഒക്കെ തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. Learnwise Orientation 8.0 ആറാമത്തെ സെഷൻ എന്നുള്ളത് വളരെ സ്പെഷ്യൽ ഒരു സെഷൻ ആയിരിക്കും.
അതായത് Learnwise ഈ പറഞ്ഞ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ തന്നെ ഓരോ വിദ്യാർത്ഥികളിലേക്കും ഓരോ ആൾക്കാരിലേക്കും എത്തിക്കുന്നതിന് പിന്നിൽ ഒരുപാട് ആൾക്കാരുടെ പരിശ്രമമുണ്ട്. ഇവരെയൊക്കെ തന്നെ മീറ്റ് ചെയ്യാനും സംസാരിക്കാനുമുള്ള അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്യാനുമുള്ള ഒരു അവസരമാണ് എൻ മാസ് എന്നുള്ള നമ്മുടെ ഈ ഒരു ആറാമത്തെ സെഷൻ. ഈ ഒരു സെഷനിൽ Learnwise എല്ലാ ഒഫീഷ്യൽസും പങ്കെടുക്കുന്നതായിരിക്കും. Learnwise chief executive officer അഥവാ CEO, CXO, chief experience officer, academic divisions head, mentorship leads, student success executives, അതുപോലെ മറ്റ് ടീമുകളായിട്ടുള്ള academic research team, technical team, content analysis team, പോരാത്തതിന് നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സും ഫാക്കൽറ്റീസും അടക്കം അങ്ങനെ എല്ലാവരും ഈ ഒരു സെഷനിൽ വിദ്യാർത്ഥികളുമായിട്ട് സംവദിക്കുന്നതായിരിക്കും. അങ്ങനെ Learnwise ടീമിനെ മൊത്തം പരിചയപ്പെട്ട ശേഷം നമ്മൾ എത്തുന്നത് സെഷൻ നമ്പർ 7ലേക്കാണ്, which is muddle through English. ഇന്നത്തെ കാലത്ത് ഇംഗ്ലീഷിനുള്ള പ്രാധാന്യം അത് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ ജോലിയുടെ കാര്യത്തിലായിക്കോട്ടെ ചെറുതല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇംഗ്ലീഷ് അറിയുന്നവർക്ക് ജോലിയിലായിക്കോട്ടെ വിദ്യാഭ്യാസത്തിലായിക്കോട്ടെ ഒരുപാട് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇംഗ്ലീഷ് ഇംപ്രൂവ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഇനീഷ്യേറ്റീവ്സും Learnwise ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിൽ ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം എന്നുള്ളത് കഴിഞ്ഞ വർഷം വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ റൺ ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഏകദേശം 300 ദിവസത്തോളമായിട്ട് നമ്മുടെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കോഴ്സ് അറ്റൻഡ് ചെയ്യുകയും അതിന്റെ ഭാഗമായിട്ട് അവർക്ക് കൃത്യമായിട്ടുള്ള ഇംപ്രൂവ്മെന്റ് നമുക്ക് കാണാനും സാധിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനും എഴുതുന്നതിനുമുള്ള കോൺഫിഡൻസ് നിങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതും അത് കൃത്യമായി തന്നെ പ്രാക്ടീസ് ചെയ്ത് പോകുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പാക്കുകയുമാണ് EEP-യിലൂടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലത്തെ ഇനീഷ്യേറ്റീവ്സ് എന്തൊക്കെയാണെന്നും അതിന്റെ രീതി എന്താണെന്നുള്ളതൊക്കെ തന്നെ ഈ ഒരു ഓറിയന്റേഷൻ സെഷനിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെ July 2024 Learnwise orientation program നമ്മൾ എട്ടാമത്തെ സെഷനിലേക്ക് എത്തിയിരിക്കുകയാണ്, which is road to success. ഇത് കുറേ കൂടെ കരിയർ ഓറിയന്റഡ് ആയിട്ടുള്ളൊരു സെഷനാണ്. നിങ്ങളുടെ കരിയർ ഡെവലപ്മെന്റ് പ്ലാനിങ് എങ്ങനെ നടത്തണം, അതുപോലെ കരിയർ ഡെവലപ്മെന്റ് പ്ലാനിങ്ങിൽ നിങ്ങളെ സഹായിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് Learnwise കൃത്യമായിട്ട് നിങ്ങൾക്ക് ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഗൈഡൻസ് ലഭിക്കുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യുക. അതായത് എങ്ങനെ നല്ലൊരു CV അല്ലെങ്കിൽ ഒരു പ്രൊഫൈൽ എങ്ങനെ ബിൽഡ് ചെയ്യാൻ പറ്റും, എന്തൊക്കെ കോഴ്സുകൾ ചെയ്തു, അല്ലെങ്കിൽ എന്തൊക്കെ അച്ചീവ്മെന്റ്സ് നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റും ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, കൂടുതൽ കൂടുതൽ അവസരങ്ങളെ പറ്റി നമുക്ക് എങ്ങനെ ഒരു ഐഡിയ ഉണ്ടാക്കാം, ആ വരുന്ന അവസരങ്ങൾക്കനുസരിച്ച് എങ്ങനെ അപ്ലൈ ചെയ്യാം, ഇതിനെപ്പറ്റിയൊക്കെ ഉള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കവർ ചെയ്യുന്ന, അതായത് നിങ്ങൾക്ക് പഠനം മാത്രമല്ല പഠനം കഴിഞ്ഞുള്ള ജോലിയെ പറ്റിയുള്ള കാര്യങ്ങൾ, അതും നിങ്ങളുടെ കരിയർ ബിൽഡ് ചെയ്യുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഈ ഒരു സെഷനിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുക. Learnwise കരിയർ ഡെവലപ്മെന്റ് സെല്ലിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളും ഈ ഒരു സെഷനിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അങ്ങനെ കരിയറിനെ പറ്റി ഒരു ഐഡിയ ആയ ശേഷം നമ്മൾ എത്തുന്നത് 9th day 9th session meet and greet happiness ambassador എന്നുള്ള ഒരു സെഷനിലേക്കാണ്. ഈ സെഷനിൽ പ്രധാനമായിട്ടും നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്, എല്ലാവരും തന്നെ പലവിധ പണികൾക്കിടയിലും ബുദ്ധിമുട്ടുകൾക്കിടയിലുമാണ് ഈ കോഴ്സ് ചെയ്യുന്നത് എന്നുള്ളത് Learnwise എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെങ്കിൽ, സംസാരിക്കാൻ ഒരാൾ വേണമെന്ന് തോന്നുകയാണെങ്കിൽ അവർക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റിയാണ് Learnwise happiness ambassador. ആ ഫെസിലിറ്റി എങ്ങനെ യൂസ് ചെയ്യാം, എങ്ങനെയാണ് സെഷൻ ബുക്ക് ചെയ്യേണ്ടത്, മെന്ററോട് അറിയിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള വിവരങ്ങളൊക്കെയാണ് ഈ ഒരു സെഷനിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുക. ഏതെങ്കിലുമൊക്കെ ഒരു നിമിഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതവും വിദ്യാഭ്യാസവും രണ്ടും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നൊക്കെ തോന്നുമ്പോൾ കൃത്യമായിട്ട് അതിന് വേണ്ട നിർദ്ദേശങ്ങളും എങ്ങനെ ഇത് രണ്ടും ഒരുമിച്ച് മാനേജ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയും ഒക്കെ തന്നെ ഒരുപാട് ഇൻസൈറ്റ്സ് തരാൻ പറ്റുന്ന ഒരാളാണ് Learnwise happiness ambassador. അപ്പം ഹാപ്പിനെസ് അംബാസഡറുടെ തന്നെ ഒരു സെഷൻ ആയിരിക്കും 9th session, meet and greet happiness ambassador. അങ്ങനെ നമ്മുടെ ഫൈനൽ സെഷനിലേക്ക് നമ്മൾ എത്തി, which is switch it on session 10. Session 1-ൽ സ്വയം പരിചയപ്പെടുത്തി തുടങ്ങി. പിന്നീട് അങ്ങോട്ട് IGNOU പറ്റി മനസ്സിലാക്കി, ചെയ്യാൻ പോകുന്ന കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി, എന്ത് എങ്ങനെ എപ്പോഴാണ് പഠിക്കാൻ പോകുന്നത്, ഇനി പഠിച്ചു കഴിഞ്ഞിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കരിയർ ആസ്പെക്ട്സ് നമ്മൾ ഈ ഒരു ഓറിയന്റേഷനിലൂടെ കവർ ചെയ്യുന്നുണ്ട്. പഠിത്തത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ട് കഴിഞ്ഞാൽ ഹാപ്പിനെസ് അംബാസഡറെ എങ്ങനെ സമീപിക്കാം എന്നുള്ളതിനെ പറ്റി പറയുന്നുണ്ട്. ഈ കാലത്ത് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് പോലുള്ള സ്കിൽ എങ്ങനെ ഗെയിൻ ചെയ്യാം, അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ഓറിയന്റേഷനിലൂടെ കവർ ചെയ്ത് ഈ ലാസ്റ്റ് നമ്മുടെ സ്വിച്ച് it ഓണിൽ നിങ്ങൾ റെഡി ആവുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യാനുള്ളത്. ആൻഡ് ഈ ഓറിയന്റേഷൻ സെഷന്റെ ഫീഡ്ബാക്ക്സ് നമ്മൾ കളക്ട് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ളൊരു കാര്യമൊക്കെ തന്നെ പറയാൻ റെഡി ആയിട്ടിരിക്കുക സ്വിച്ച് it ഓണിലേക്ക് എത്തുമ്പോൾ. നിങ്ങളുടെ അക്കാഡമിക്സ് സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് ഈ ഒരു സെഷൻ തന്നെ നിങ്ങൾക്ക് ഒരു അക്കാഡമിക്സ് ടൈം ടേബിൾ ലഭിക്കുന്നതായിരിക്കും. ആ ടൈം ടേബിൾ വെച്ചായിരിക്കും നിങ്ങളുടെ സ്റ്റഡീസ് മുന്നോട്ട് പോവുക. Learnwise Orientation Program 8.0യുടെ തീമിനെ പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് സിലബസിലേക്ക് മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. ലേൺവൈസിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കാര്യങ്ങളും സിലബസിനപ്പുറമുള്ള കാര്യങ്ങളിലും നിങ്ങളെ ഏബിൾ ആക്കുക എന്നുള്ളത് ലേൺവൈസിന്റെ ഒരു ഉത്തരവാദിത്തമായി തന്നെ ഞങ്ങൾ കണക്കാക്കുന്നുണ്ട്. അതിനായിട്ട് ഒരുപാട് കോ കരിക്കുലർ ആക്ടിവിറ്റീസും ഈ നിങ്ങളുടെ പഠന സമയത്ത് തന്നെ നിങ്ങൾ പങ്കെടുക്കുന്നതായിരിക്കും. ഈ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ for example women's day. Women's ഡേക്ക് പലതരത്തിലുള്ള പ്രോഗ്രാംസ് ഉണ്ടാവും. അതിൽ സംസാരിക്കുന്നതിനായിട്ട് ആൾക്കാർ വരുന്നതുണ്ടാവാം, അതല്ല നമ്മൾക്ക് വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കുന്നതിനായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസ് അങ്ങനെയും ഉണ്ടാവും. അപ്പൊ അതിനെപ്പറ്റിയുള്ള ഒരു കലണ്ടറും വൈകാതെ തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരിക്കൽ കൂടെ ആരും ഫീഡ്ബാക്ക് കൊടുക്കാൻ മറക്കാതിരിക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു ഓറിയന്റേഷൻ എന്നുള്ളത്. പലരും ഒരുപാട് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് വിദ്യാഭ്യാസത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നത്. അപ്പം ഓറിയന്റേഷൻ എന്നുള്ളത് നിങ്ങളെ ആ ഒരു ട്രാക്കിൽ കയറുന്നതിനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് ഓറിയന്റേഷൻ എത്രത്തോളം ഹെൽപ്ഫുൾ ആയിരുന്നു എന്നുള്ളൊരു കാര്യം ഫീഡ്ബാക്ക് പറയാൻ മറക്കാതിരിക്കുക. അപ്പോൾ Learnwise Orientation Program 8.0യുടെ വ്യത്യസ്ത ദിവസങ്ങളിലായി വരുന്ന വ്യത്യസ്ത സെഷൻസ് എന്തൊക്കെയാണെന്നുള്ള എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും തോന്നുന്നു. ഇനി വിശദമായിട്ടുള്ള ഐഡിയ കിട്ടുന്നതിനായിട്ട് മറ്റൊന്നുമല്ല, നിങ്ങൾ സെഷനിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലേൺവൈസിലെ നിങ്ങൾ എടുത്തിരിക്കുന്ന IGNOU course തൊട്ട് നിങ്ങളുടെ കരിയർ തൊട്ട് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളെ പറ്റിയും കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഈ 10 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുകയും, നമ്മൾ ആദ്യമേ പറഞ്ഞു ഈ പോകാൻ പോകുന്ന ജേണിയെ പറ്റി നമുക്ക് ആദ്യമേ കുറെ ഇൻസൈറ്റ്സ് കിട്ടുകയാണെങ്കിൽ ആ ജേണി വളരെ അടിപൊളിയായിരിക്കും. തുടക്കം ഗംഭീരമാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് ഒന്നുകൂടെ ഗംഭീരമായിരിക്കും. അങ്ങനെ നല്ലൊരു തുടക്കത്തിനായിട്ട് ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ ഒരു ഡേ അല്ലെ ഒരു സെഷൻ പോലും സ്കിപ്പ് ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ഓറിയന്റേഷനിലെ ഓരോ സെഷൻസും പ്ലാൻ ചെയ്തിരിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. അത് പരമാവധി ഉപയോഗിക്കുന്നതിൽ നിങ്ങൾ യാതൊരു മടിയും കാണിക്കേണ്ടതില്ല. ഒരിക്കൽ കൂടെ ലേൺവൈസിനെ പറ്റി അറിയാത്തവർക്കായിട്ട് ഒന്ന് പരിചയപ്പെടുത്താം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. IGNOU കൊടുത്തു വരുന്ന വ്യത്യസ്ത കോഴ്സുകൾക്ക് വേണ്ട ക്ലാസ്സുകൾ, നോട്ടുകൾ, അതുപോലെ അസൈൻമെന്റ് അസിസ്റ്റൻസ്, അഡ്മിഷൻ അസിസ്റ്റൻസ് എല്ലാം തന്നെ Learnwise ചെയ്തു വരുന്നുണ്ട്. ഈ കാണുന്ന കോഴ്സുകൾക്ക് വേണ്ട കംപ്ലീറ്റ് സപ്പോർട്ട് നിങ്ങൾക്ക് Learnwiseൽ കാണാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ WhatsApp ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. 7592939616 ഈ നമ്പറിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Learnwiseനെ പറ്റിയും മറ്റ് കോഴ്സുകളെ പറ്റിയുമുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി ഒട്ടും മടിക്കണ്ട, IGNOUവിൽ കോഴ്സ് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ Learnwise join ചെയ്യുക. അതുപോലെ തന്നെ ഓറിയന്റേഷന്റെ ഭാഗമാവാനും ആരും മറക്കാതിരിക്കുക.